അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അദ്കാർ സ്വബാഹ്, പ്രഭാത സമയത്ത് ചൊല്ലേണ്ട ദിക്റുകൾ. അത് വലിയ പവറുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ദിക്റുകളാണ് പറയുന്നത്. ഒന്ന്, ആയത്തുൽ കുർസി ഓതണം തുടക്കത്തിൽ. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഫലം, അതിൻ്റെ ഉദ്ദേശം നമ്മൾ പറഞ്ഞു. ദിക്റ് ചൊല്ലുന്ന സമയത്ത് അർത്ഥം ചിന്തിച്ച് ഒന്നുകിൽ അതിലെ ഏകദേശം ആശയം മനസ്സിൽ കൊണ്ടുവന്ന് നമ്മൾ ഓതണം, ദിക്റ് ചൊല്ലണം. അപ്പോൾ ആയത്തുൽ കുർസിയുടെ അർത്ഥം അള്ളാഹുവിനിക്കാണ് എല്ലാ അധികാരവും എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇനി ഖുൽ ഹുവല്ലാഹു, ഫലക്ക്, നാസ് ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം അസ്ബഹന വഅസ്ബഹൽ മുൽക്കു ലില്ലാഹ്, ഈ പ്രഭാതം ഞാൻ പുലർന്നു. വൽഹംദുലില്ലാ, ഈ പ്രഭാതവും ഇതിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനേക്കാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു ഒരുവനാണ്, അവന് പങ്കുകാരനില്ല. അവനിക്കാണ് ലഹുൽ മുൽക്ക്, അവനിക്കാണ് അധികാരം. വലഹുൽ ഹംദു, അവനിക്കാണ് സ്തുതി. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനിക്കാണ് എല്ലാ വസ്തുവിനേക്കാളും കഴിവുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇത് ചെല്ലണം. റബ്ബി അസ്അലുക ഖൈറ മാ ഫി ഹാദൽ യൗം, ഇന്നത്തെ ദിവസം എനിക്ക് ഖൈറിനെ ഞാൻ ചോദിക്കുന്നു. വ ഖൈറ മാ ബഅദുഹു, ഇന്നത്തെ ദിവസത്തിന് ശേഷമുള്ള എല്ലാവിധ ഖൈറും. അതേപോലെ ഔദു ബിക മിൻ ശർരി മാ ഫി ഹാദൽ യൗം, ഇന്നത്തെ ദിവസത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിന്നോട് കാവലിനെ ചോദിക്കുന്നു. അശദ്ദി മാ ബഅദ, ഇതിന് ശേഷം വരുന്ന ബുദ്ധിമുട്ട്. റബ്ബി ഔദു ബിക മിനൽ കസ്സൽ, മടിയെ തൊട്ട് കാവലിനെ ചോദിക്കും. വസു അൽ കിബർ, കിബർ മോശപ്പെട്ട കിബർ, നരകത്തിന് ശിക്ഷയെ തൊട്ട്. റബ്ബി ഔദു ബിക മിൻ അദാബി ഫിന്നാർ അദാബിൽ ഖബർ, അദാബ് ഫിൽ ഖബർ, ഖബറിലെ ശിക്ഷയെ തൊട്ട് നിന്നോട് കാവലിനെ ചോദിക്കും. അല്ലാഹുമ്മ അസ്ബഹന, അള്ളാഹു നിന്നെ കൊണ്ടാണ് ഞാൻ പ്രഭാതത്തിൽ പുലരുന്നത്, നിന്നെ കൊണ്ടാണ് വൈകുന്നേരമായത്, നിന്നെ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒബിക നഹ്യ ഒബിക നമൂത്ത് വ ഇലൈക നുശൂർ. വബിക അസ്ബഹന ബിക അംസേന വബിക നഹ്യ വബിക നമൂത്ത് വ ഇലൈക നുശൂർ.
അപ്പോൾ അള്ളാഹുവിനെ കൊണ്ടാണെന്ന് തൻ്റെ പ്രഭാതം തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടായിരിക്കണം. എൻ്റെ ജീവിതവും എൻ്റെ മരണവും ഒക്കെ നിന്നെ കൊണ്ടാണ് എന്ന് സ്ഥിരപ്പെടുത്തിയിട്ടാവണം ഈ ദിക്റുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലേണ്ടത്. ഇത് നമ്മുടെ മനസ്സിൽ രാവിലെ തന്നെ രൂഢമൂലമാക്കണം. ഇത് വൈകുന്നേരം ഇങ്ങനെ തന്നെ ചെല്ലാം. അള്ളാഹു ബിക അംസൈന, ഈ വൈകുന്നേരവും ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിക്കുന്നുള്ള നിന്നെ കൊണ്ട എനിക്ക് വൈകുന്നേരം എനിക്ക് ഈ ആഫിയത്തോടു കൂടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ഈ രൂപത്തിൽ തന്നെ ചെല്ലണം. വൈകുന്നേരം ആദ്യം അംസൈന എന്ന് പറയണം, അത്രയേ ഉള്ളൂ. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വഅദിക മസ്തതഅതു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്, ഞാൻ നിൻ്റെ അബ്ദാണ്, അടിമയാണ്, നിൻ്റെ ഒരു കരാറിലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ നിന്നോട് ഞാൻ ചെയ്തു പോയ എല്ലാവിധ ഷർറിനും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കും. അതുകൊണ്ട് ഫഗ്ഫിർലി, എനിക്ക് പുറത്തു തരണേ, എൻ്റെ അഭയവും നീയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതാണ്. അള്ളാഹുവിനി അസ്ബഹത്തു ഉഷ്ഹിദുക, ഞാൻ എൻ്റെ പ്രഭാതത്തിൽ, ഇതും നമ്മൾ വിശദീകരിച്ചതാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ നേരെ പുലർന്നു. വഉഷ്ഹിദു അമലത്ത് അർഷിക, മലക്കുകളെല്ലാം സാക്ഷിയാക്കി പറയുന്നു, അള്ളാഹു നീ മാത്രമാണ് ഇലാഹുള്ളത്, നിനക്ക് പങ്കുകാരനില്ല. അടുത്തത് അല്ലാഹുമ്മ അസ്ബഹ ബി ബിനിഅമത്തിൻ ഔ ബി അഹദി മിൻ ഖൽഖ മിൻക വഹ്ദക ലാ ശരീക ലഹു ഫലക്കൽ ഹംദു വലക ശുക്ർ. നിനക്കാണ് സ്തുതിയും നിനക്കാണ് ശുക്ർ എന്ന് പറയുന്ന ഈ ദിക്ർ. ഇത് ചെല്ലുമ്പോൾ ഇതാണ് വരേണ്ടത്, ഫലക്കൽ ഹംദ്, നിനക്കാണ് ഹംദ്, നിനക്കാണ് ശുക്ർ. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, ഇത് നമ്മൾ പുതിയതാണ്. അള്ളാഹു എൻ്റെ ശരീരത്തിനെ ആഫിയത്ത് ചെയ്യണേ. വഫി ആഫിനി, അള്ളാഹുമ്മ ആഫിനി ഫി സമഇ, എൻ്റെ ഹൃദയ കേൾവിയിൽ. വബസരി, അള്ളാഹുമ്മ ആഫിനി ഫി ബസരി, എൻ്റെ കാഴ്ചയിൽ നീ ആഫിയത്ത് നൽകണേ, സുരക്ഷിതത്വം നൽകണേ, ആരോഗ്യം നൽകണേ. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഇലാഹില്ല. അള്ളാഹു ഔദു ബിക മിനൽ കുഫ്രി, കുഫറിൽ നിന്ന് കാവലിനെ ചോദിക്കും. വൽ ഫഖരി, ദാരിദ്ര്യത്തിൽ നിന്ന്. ഔദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയെ തൊട്ട്. ലാ ഇലാഹ ഇല്ലാ അൻത. ഇതൊക്കെ മൂന്ന് പ്രാവശ്യം ചെല്ലാം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു റബ്ബുൽ അർശിൽ അസീം. ഞാൻ പറഞ്ഞു അള്ളാഹുവിനോട് തവക്കുലാക്കി ജീവിതം തുടങ്ങും. ഇതിൽ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ് ദുനിയ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിനോട് അഫ്വനെ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ്ദീനി വദ്ദുനിയ വഅഹ്ലി വമാലി അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗഅതി എന്ന് തുടങ്ങുന്ന ദിക്ർ. അല്ലാഹുമ്മ ഇഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി അഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി.
ഞാൻ എൻ്റെ ദീനിൽ, എൻ്റെ ദുനിയാവിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമ്പത്തിൽ എല്ലാത്തിലും അഫുവിനെയും വിട്ടുവീഴ്ചയെയും ആരോഗ്യത്തിനെയും ഞാൻ ചോദിക്കുന്നു. എൻ്റെ ന്യൂനതകൾ നീ മറച്ചു വെക്കണേ. എൻ്റെ മുമ്പിൽ നിന്നും പിന്നിൽ നിന്നും വലത് ഭാഗത്തു നിന്നും ഇടത് ഭാഗത്തു നിന്നും മുകളിൽ നിന്നും എല്ലാ നിലക്ക് വരുന്ന എല്ലാ പ്രയാസത്തിൽ നിന്ന് വിഷമങ്ങളിൽ നിന്ന് എന്നെ നീ സംരക്ഷിക്കണേ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ ആലിമൽ ഗൈബി വശഹാദ ഫാത്തിറ السماوات والأرض റബ്ബുൽ കുല്ലി ഷൈഇൻ വമലീക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അഊദു ബിക മിൻ ശർരി നഫ്സി. നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു പ്രയാസപ്പെടുന്നതിനെ തൊട്ട് എപ്പോഴും നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രാർത്ഥനയാണിത്. അഊദു ബിക മിൻ ശർരി നഫ്സി, എന്നെ കൊണ്ടൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. മിൻ ശർരി ശൈത്താൻ, ശൈത്താൻ്റെ ഷർറിൽ നിന്നും, ഷിർക്കാൻ്റെ ഷിർക്കിൽ നിന്ന് അള്ളാഹു എന്നോട് കാവലിനെ ചോദിക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഔദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്, അള്ളാഹുവിനോട് എല്ലാവിധ പ്രയാസത്തിൽ നിന്നും അവനോട് നേരിട്ട് കാവലിനെ ചോദിക്കുന്നു. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. ഇതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം, അള്ളാഹു നീയാണ് എല്ലാവിധ ശക്തിയും. നിൻ്റെ റഹ്മത്ത് നിന്നോട് ഞാൻ സഹായം തേടുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും നീ സുൽഹാക്കി തരണം, നന്നാക്കി തരണേ. അസ്ബാന അസ്ബഹൽ മുൽക്കുലില്ലാഹി റബ്ബിൽ ആലമീൻ നേരത്തെ പറഞ്ഞു. അസ്ബഹന അല ഫിത്രത്തിൽ ഇസ്ലാം അലാ കലിമത്തിൽ ഇഖ്ലാസ് വലാ ദീനി നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മില്ലത്തി അബീന ഇബ്രാഹിം ഹനീഫ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇതും കഴിഞ്ഞു. പിന്നെ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, ബിഹംദി, അവനെ സ്തുതിക്കുന്നു. ഇത് 100 പ്രാവശ്യം ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ബോധ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, വബിഹംദിഹി, എന്നെ സ്തുതിക്കുകയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 100 പ്രാവശ്യം. ഈ ചിന്ത പറ്റും, അള്ളാഹു അല്ലാതെ മറ്റൊരില്ല. അതിങ്ങനെ ഉറപ്പിക്കണം നമ്മുടെ മനസ്സിൽ എന്ന് രാവിലെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖി വറിളാ നഫ്സി വസിനത അർശി വമിദാദ കലിമാതി. അള്ളാഹുവിനെ വീണ്ടും നമ്മളിങ്ങനെ ഈ ഒരു അള്ളാഹുവിനെ സ്തുതിക്കലും പരിശുദ്ധിയെ വാഴ്ത്തലും നാവിൽ നിന്നിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരുന്ന് ബോധ മനസ്സിനെ ഇങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കണം. അവനി അസ്അലുക ഇൽമൻ നാഫിയ, ഉപകാരപ്പെടുന്ന അറിവ് എനിക്ക് നൽകണേ. വറിസ്ഖൻ ത്വയ്യിബൻ, നല്ല ഹലാലായ ഭക്ഷണം, ത്വയ്യിബായ ഭക്ഷണം നൽകണേ. വഅമലൻ മുതഖബ്ബല, അമലുകളൊക്കെ നീ സ്വീകരിക്കണേ. ഇതൊക്കെ നമ്മൾ ചെല്ലണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിലൊന്നും വിട്ടുപോയിട്ടില്ല. എല്ലാം നമ്മൾ ചെയ്യുക. അല്ലാഹു തആല ദിക്റുകൾ ഒരുപാട് വർദ്ധിപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ സമാധാനം ദിക്റ് കൊണ്ട് കിട്ടണം, സ്വലാത്ത് കൊണ്ട് കിട്ടണം, ഖുർആൻ കൊണ്ട് കിട്ടണം. നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒഴിവുവേളയിൽ ദിക്റും സ്വലാത്തും ദുആയും ഖുർആനുമായിട്ട് ജീവിതത്തെ ക്രമീകരിച്ച് മരണാനന്തര ജീവിതത്തിലേക്ക് തയ്യാറെടുത്തവരാരോ അവർ വിജയിച്ചു, ഇരു ലോകത്തും വിജയിച്ചു. ചെയ്യുന്ന അമലുകളിൽ ഇഖ്ലാസ് ഉണ്ടാവുക, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാവുക, മനസ്സ് ക്ലിയറാക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. ആഖിറമാകുന്ന ലോകത്തേക്ക് ഇതൊക്കെ പതിവാക്കി ചെല്ലുന്നവർക്ക് ഒരു പ്രതീക്ഷയുടെ ഒരു എന്താ പറയുക, പ്രതീക്ഷയുടെ ഒരു കടിഞ്ഞാനാണ്, ഒരു കയറാണ് ഇത്. അല്ലാഹു തആല ആ രൂപത്തിൽ ചെയ്ത് മരണസമയത്ത് ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.